ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ശാലോമിൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഏറെ സ്നേഹമുള്ള മാതാപിതാക്കളെ, യുവതിയുവാക്കന്മാരെ, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ ഏവർക്കും സ്വാഗതം. വീണ്ടും ഒരു ദിവസം ദൈവം നമുക്ക് തന്നതിനെ ഓർത്ത് നമുക്ക് നന്ദിയോടെ സ്തുതിക്കാം. കർത്താവ് എന്നെ ഏറെ സ്നേഹിക്കുന്നു. ആ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണല്ലോ നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സ്നേഹത്തിൽ നിന്നുകൊണ്ട് ദൈവം നമ്മോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് നമുക്കൊന്ന് ചെവി കൊള്ളാം. നമ്മുടെ എല്ലാ ചിന്തകളെയും നമ്മുടെ എല്ലാ വേദനകളെയും വിഷമങ്ങളെയും പ്രതിസന്ധികളെയും രോഗങ്ങളെയും എല്ലാം ദൈവം നമുക്ക് ദൈവത്തിന് സമർപ്പിക്കാം. യേശുക്രിസ്തുവിൻ്റെ കരം ഇന്നും ശോഷിച്ചു പോയിട്ടില്ല. അവൻ്റെ കരം ശക്തിയുള്ളതാണ്, ബലമുള്ളതാണെന്ന് നമുക്ക് വിശ്വസിച്ചുകൊണ്ട് ദൈവം ഇന്ന് നമ്മോട് സംസാരിക്കുന്ന വചനത്തിലേക്ക് നമുക്ക് പോകാം. സങ്കീർത്തനകാരൻ ഇങ്ങനെ പറയുന്നു, 139-ാം അധ്യായം അതിൻ്റെ 7-ാം വാക്യം ഇങ്ങനെ പറയുകയാണ്: അങ്ങയിൽ നിന്ന് ഞാൻ എവിടെ പോകും? അങ്ങയുടെ സന്നിധി വിട്ട് ഞാൻ എവിടെ ഓടി ഒളിക്കും? നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഞാനും നിങ്ങളും ഒത്തിരി ഓടി ഒളിക്കാറുണ്ട്. അത് ഈ ഭൂമിയിലെ മനുഷ്യർ കാണാതിരിക്കാൻ വേണ്ടിയാണ് പലപ്പോഴും ഞാൻ ഓടി ഒളിക്കുന്നത്. എന്നാൽ ദൈവം ഇതെല്ലാം കാണുന്നുണ്ടെന്ന ബോധ്യമുണ്ടായാലും നമ്മൾ ദൈവത്തെ പോലും, ദൈവത്തിൽ നിന്ന് പോലും ഓടി ഒളിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അതായത് ദൈവ സാന്നിധ്യത്തിൽ നിന്ന് നമ്മൾ ഓടി രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അതിന് കാരണം ഒത്തിരി ഉണ്ട്. നമുക്ക് അതിനെക്കുറിച്ചല്ല ചിന്തിക്കേണ്ടത്. ഓടി ഒളിക്കുന്ന ഒരു സ്വഭാവം എല്ലാ മനുഷ്യനിലുമുണ്ട്. നമുക്ക് ഏദൻ തോട്ടത്തിലേക്ക് പോയാൽ അവിടെയും കാണാൻ സാധിക്കും. ആദാമും ഹവ്വായും പാപം ചെയ്തപ്പോൾ അവരാദ്യം ചെയ്തത് ഒരു മരത്തിൻ്റെ പുറകെ പോയി ഒളിച്ചിരുന്നു എന്നാണ് വചനം പറയുന്നത്. അങ്ങനെയാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ. അപ്പോൾ ദൈവത്തെ ഭയന്ന് ഒളിച്ചിരിക്കുന്ന ആദാമിനെയും ഹവ്വായും അവിടെ കാണാൻ സാധിക്കും. അങ്ങനെ ഓരോ വ്യക്തികളും നമുക്കറിയാം, ഒളിച്ചിരിക്കുന്ന ഒരു സ്വഭാവം മനുഷ്യനിൽ എവിടെയൊക്കെയോ ഇങ്ങനെ ഒളിച്ചു കിടപ്പുണ്ട്. അത് നമ്മളറിയാതെ പലപ്പോഴും നമ്മുടെ മുമ്പിൽ ആക്ട് ചെയ്യാറുണ്ട്. അങ്ങനെ ഭയന്ന് വിറച്ചുകൊണ്ട് തിരിച്ചു പോകുന്നൊരു വ്യക്തിയായിരുന്നു പത്രോസ് ശ്ലീഹ.
നമുക്കറിയാം, യേശുക്രിസ്തുവിൻ്റെ കൂടെ നടന്ന് അപ്പോസ്തലന്മാരുടെ തലവനായി അവൻ വിളിച്ചു പറഞ്ഞു, ദൈവമേ, നിന്നെ ആരെല്ലാം തള്ളിപ്പറഞ്ഞാലും ഞാൻ ഒരിക്കലും നിന്നെ തള്ളിപ്പറയുകയില്ല, ആ സ്നേഹം നിലനിൽക്കുന്നു എന്ന് പറഞ്ഞ് ആ വിശ്വാസത്തിൽ തന്നെ കൂടെ നടന്ന്, എന്നാൽ യേശുക്രിസ്തു നീ എന്നെ തള്ളിപ്പറയുമെന്ന് നേരത്തെ മുൻകൂട്ടി പറഞ്ഞു. അങ്ങനെ ഒരു പെൺകുട്ടി ചോദിച്ചപ്പോൾ ഞാൻ അറിയില്ല, ഇവൻ ആരാന്നറിയില്ല എന്ന് 3 പ്രാവശ്യം തള്ളിപ്പറയുന്നുണ്ട്. വീണ്ടും ആ തള്ളിപ്പറഞ്ഞ ആ പത്രോസ് ശ്ലീഹായുടെ വിശ്വാസത്തെയും സ്നേഹത്തെയും യേശുക്രിസ്തു വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ, പത്രോസ് നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്നിങ്ങനെ ചോദിച്ച് വീണ്ടും തള്ളിപ്പറഞ്ഞതിനനുസരിച്ച് 3 പ്രാവശ്യം വീണ്ടും ഏറ്റുപറയിപ്പിക്കും, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നു. പത്രോസ് ശ്ലീഹായെക്കുറിച്ച് പറയുന്നൊരു കഥയാണ് അത്, നിങ്ങളൊരുപക്ഷെ കേട്ട് കാണുമായിരിക്കും. നമുക്കറിയാം, അപ്പോസ്തല പ്രവർത്തികളിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞ അപ്പോസ്തലന്മാർ പരിശുദ്ധ അമ്മയുടെ കൂടെ സെഹിയോൻ മാളികയിൽ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിച്ച് ദൈവനിയോഗം ഓരോ അപ്പോസ്തലന്മാർക്കും ഓരോ രാജ്യത്തിലേക്ക് പോയി യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം അറിയിക്കുക. കർത്താവ് പറഞ്ഞു, ഉന്നതത്തിൽ നിന്ന് ശക്തി പ്രാപിച്ച ശേഷമേ നിങ്ങൾ യെരൂശലേം വിട്ടു പോകാവൂ. ഇത് ദൈവം അപ്പോസ്തലന്മാർക്ക് കൊടുത്ത കർശനമായ നിർദ്ദേശമാണ്. അങ്ങനെ ഉന്നതത്തിൽ നിന്ന് ശക്തി ഇതാ സെഹിയോൻ മാളികയിൽ പിതാവിൻ്റെ ആത്മാവ് എല്ലാ അപ്പോസ്തലന്മാരുടെ മേലും പരിശുദ്ധ അമ്മയോട് ചേർന്നിരുന്ന് പ്രാർത്ഥിച്ച് ലഭിച്ച ആ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് കൊണ്ട് ഓരോ അപ്പോസ്തലന്മാരും ഓരോ രാജ്യത്തിലേക്ക് പോയി. നമുക്കറിയാം, തോമാസ് ലീഹ ഇന്ത്യയിലേക്ക് വന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അങ്ങനെയാണ് ക്രൈസ്തവ മതം ഇന്ത്യയിൽ രൂപപ്പെടുന്നത് എന്ന് നമ്മൾ ഏറ്റുപറയുന്നു. തോമാസ് ലീഹയുടെ വിശ്വാസം നമ്മൾ ഏറ്റുപറയുന്നു. പത്രോസ് ലീഹായിക്ക് ലഭിച്ച കുറി അല്ലെങ്കിൽ അവന് ലഭിച്ചിരിക്കുന്ന നിയോഗം റോമിൽ പോയി ദൈവവചനം പറയുക എന്നുള്ളതാണ്. അന്ത്യോക്യയിൽ സഭ സ്ഥാപിച്ചു. അങ്ങനെ റോമിൽ അദ്ദേഹത്തിന് ലഭിച്ചതായ നിയോഗം അനുസരിച്ച് റോമിലേക്ക് പോകുന്ന വഴിയിൽ അദ്ദേഹം യേശുക്രിസ്തുവിനെ കണ്ടുമുട്ടുന്നുണ്ട്. ആ ഒരു കഥയാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ആ കഥയ്ക്ക് പേര് ഇങ്ങനെയാണ്, ധാമിനെ കുവ വാഡിസ്, ഒരു ലാറ്റിൻ വേർഡാണ്. അതിനർത്ഥം God where are you going, ദൈവമേ നീ എങ്ങോട്ട് പോകുന്നു എന്നൊരു ചോദ്യമാണ് പത്രോസ് ശ്ലീഹ യേശുക്രിസ്തുവിനോട് ചോദിക്കുക. കാരണം ഓടി ഒളിക്കാൻ വേണ്ടി പോയപ്പോൾ തൻ്റെ ഗുരുവും നാഥനുമായ യേശുക്രിസ്തുവിനെ പത്രോസ് ശ്ലീഹ കണ്ടുമുട്ടുകയാണ്. കണ്ടുമുട്ടിയപ്പോൾ പത്രോസ് ശ്ലീഹ യേശുക്രിസ്തുവിനോട് ചോദിക്കുന്ന ചോദ്യമാണ്. റോമിൽ കാറ്റക്കോമൻസ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതായത് ഭൂമിക്ക് അടിയിൽ ശവക്കോട്ടകളാണ്. ആദ്യകാലത്ത് ആദിമ ക്രൈസ്തവ സഭകളെ, സഭാ മക്കളെ പീഡിപ്പിച്ച് കൊന്ന് അടക്കിക്കൊണ്ടിരുന്ന സെമിത്തേരികളാണ് ഭൂമിക്കടിയിൽ കിലോമീറ്ററോളം ഇങ്ങനെ കിടക്കുകയാണ്. നിങ്ങൾ റോമിൽ പോയിട്ടുള്ളവർക്ക് കാണാം. ഞാനവിടെ പഠനമായിട്ട് അവിടെ ആയിരുന്ന സമയത്ത് ഇത് കാണാൻ സാധിച്ചു. ഇതിനടുത്താണ് ഈ ഒരു പള്ളിയുണ്ട്, ദാമിനെ കുവാവാഡിസ് എന്ന് പറയുന്ന ഒരു ദേവാലയമുണ്ട് അവിടെ. അവിടെ വെച്ചാണ് യേശുക്രിസ്തുവിനെ പത്രോസ് ശ്ലീഹ കണ്ടുമുട്ടിയതെന്ന് വിശ്വസിക്കുന്നു. അവിടെ ഒരു കാൽപാദമുണ്ട്, അത് യേശുക്രിസ്തുവിൻ്റെ ആണെന്നാണ് പറയപ്പെടുന്നത്. ഇതെന്താണ് ഈ കഥയുടെ പുറകിലെ ചരിത്രം? അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതിൻ്റെ പുറകിൽ നമ്മളുമായിട്ട് ചെറിയ ബന്ധങ്ങളുണ്ട്. എന്ന് വെച്ചാൽ യേശുക്രിസ്തു പറഞ്ഞതനുസരിച്ച് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച പത്രോസ് ശ്ലീഹ, അപ്പോസ്തലന്മാരെല്ലാവരും അതിൽ പത്രോസ് ശ്ലീഹായ്ക്ക് നിയോഗിക്കപ്പെട്ട സ്ഥലം റോമ. നമുക്കറിയാം, യേശുക്രിസ്തുവിനെ കൊന്നവരാണ് റോമൻ പടയാളികൾ. യേശുക്രിസ്തുവിനെ തൂക്കിക്കൊല്ലാൻ നേതൃത്വം കൊടുത്തവരാണ്. യേശുക്രിസ്തുവിനെ പീഡിപ്പിക്കുവാൻ നേതൃത്വം കൊടുത്തവരാണ്. മുൾക്കിരീടവും ചമ്മട്ടി കൊണ്ടടിയും നിന്ദനവും പരിഹാസവും ചാട്ടവാറടി എല്ലാം കൊടുത്തത് റോമൻ പടയാളികളാണ്. അങ്ങനെ റോമൻ പടയാളിയുടെ കേന്ദ്രത്തിലേക്ക് പത്രോസ് ശ്ലീഹായ്ക്ക് നിയോഗം ലഭിക്കുക. പത്രോസ് ശ്ലീഹ റോമിലേക്ക് പ്രവേശിക്കുമ്പോൾ കാണുന്നത് ആദിമ ക്രൈസ്തവ സഭാമക്കളെ നിഷ്ഠൂരമായി പീഡിപ്പിക്കുന്ന നീറോ ചക്രവർത്തിയുടെ കാലഘട്ടം. പത്രോസ് ശ്ലീഹ ജീവചരിത്രമടങ്ങുന്ന വീഡിയോസൊക്കെ അത് കണ്ടാൽ നമുക്കറിയാം. അതുപോലെ നിഷ്ഠൂരമായി കൊന്നൊടുക്കുന്ന, യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്ന, യേശുക്രിസ്തുവിനെ ഏറ്റുപറയുന്ന സമൂഹത്തെ ഇല്ലായ്മ ചെയ്യുന്ന ചക്രവർത്തിയുടെ പീഡനകാലത്താണ് യേശുക്രിസ്തുവിനെ സാക്ഷ്യം നൽകാൻ, യേശുക്രിസ്തു ഏക ദൈവമാണെന്ന് കർത്താവിൻ്റെ സുവിശേഷം അറിയിക്കാൻ വേണ്ടി പത്രോസ് ശ്ലീഹ റോമിലേക്ക് ചെല്ലുന്നത്. പോകുന്ന വഴിയിൽ ഈ പീഡനമെല്ലാം കാണുന്നുണ്ട്. ക്രൂരമായ പീഡനം കണ്ട് പത്രോസ് ശ്ലീഹ മനസ്സ് മടുത്തുകൊണ്ട് അവൻ ഒളിക്കാൻ തീരുമാനിച്ചു, ഇനി തിരിച്ചു പോകാൻ തീരുമാനിച്ചു. ഇത് എനിക്ക് പറ്റിയ പരിപാടിയല്ല. നമുക്കറിയാം, പത്രോസ് ശ്ലീഹ ഒരു പെൺകുട്ടി ചോദിച്ചപ്പോൾ തള്ളിപ്പറഞ്ഞവനാണ്. അടി കിട്ടുമെന്നറിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ എനിക്കും യേശുക്രിസ്തുവിനെ പോലെ പീഡ ഏൽക്കേണ്ടി വരുമെന്ന് മനസ്സിലാക്കിയ പത്രോസ് ശ്ലീഹ അവൻ ആരെന്നറിയുന്നില്ല തള്ളിപ്പറഞ്ഞ പത്രോസ് ശ്ലീഹയുടെ മനസ്സിൽ കിടപ്പുണ്ട് ശരീരം വേദനിക്കുമെന്ന്. യേശുക്രിസ്തുവിന് വേണ്ടി സാക്ഷി നൽകാൻ വേണ്ടി ഞാൻ റോമിൽ ചെന്ന് സുവിശേഷം പറഞ്ഞാൽ ഉറപ്പായിട്ടും എനിക്കും പീഡ ഏൽക്കേണ്ടി വരും, ഒരുപക്ഷെ എന്നെ കൊന്നുകളയും. ഇതെല്ലാം മനസ്സിൽ കടന്ന് വിങ്ങലായി മാറി വേദനയായി മാറി അവൻ തിരിച്ചു പോകാൻ തീരുമാനിക്കുക. ഇതാണ് സന്ദർഭം. യേശുക്രിസ്തുവിന് സാക്ഷ്യം നൽകാൻ വേണ്ടി വിളിക്കപ്പെട്ട അപ്പോസ്തലന്മാരുടെ തലവൻ ഇതാ റോമിൽ നിന്നും തൻ്റെ ദൗത്യത്തിലേക്ക് ഇറങ്ങാതെ അവൻ പിന്തിരിഞ്ഞ് തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുമ്പോൾ അവൻ കാണുന്ന കാഴ്ചയാണ് പ്രിയമുള്ളവർ, യേശുക്രിസ്തു ഇതാ ഒരു കുരിശുമായി റോമിലേക്ക് വരുന്നു. യേശുക്രിസ്തു വീണ്ടും ഒരു കുരിശുമായി റോമിലേക്ക് വരുന്നത് കണ്ട പത്രോസ് ശ്ലീഹ ചോദിക്കുന്ന ചോദ്യമാണ് ഈ വാക്ക്, ധാമിനെ കുവാവാഡിസ്, God where are you going? ദൈവമേ നീ എങ്ങോട്ടാണ് പോകുന്നത്? ഈ ചോദ്യം പത്രോസ് ശ്ലീഹ യേശുക്രിസ്തുവിനോട് ചോദിച്ചപ്പോൾ യേശുക്രിസ്തു മറുപടി പറഞ്ഞു, ഇതാ നിനക്ക് വേണ്ടി ഞാൻ വീണ്ടും ക്രൂശിക്കപ്പെടാൻ റോമ പട്ടണത്തിലേക്ക് പോവുകയാണ്.
പ്രിയമുള്ളവരെ, ആ വാക്ക് പത്രോസ് ലീഹായോടാണ് യേശു ക്രിസ്തു പറഞ്ഞതെങ്കിൽ ഇന്ന് ഈ 21-ാം നൂറ്റാണ്ടിൽ നിങ്ങളോടാണ് ദൈവം പറയുന്നത്. നിനക്കു വേണ്ടി ക്രൂശിക്കപ്പെടാൻ ഞാനിതാ നിൻ്റെ കുടുംബത്തിലേക്ക് പോകുന്നു, ഞാനിതാ നിൻ്റെ ഇടവകയിലേക്ക് പോകുന്നു, ഞാനിതാ നീ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകുന്നു, ഇതാ ക്രൂശിക്കപ്പെടാൻ ഞാൻ നിൻ്റെ സഭയിലേക്ക് പോകുന്നു. ഈ സ്വരം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പത്രോസ് ലീഹായോട് അന്ന് പറഞ്ഞു, നിനക്ക് വേണ്ടി ക്രൂശിക്കപ്പെടാൻ ഞാൻ റോമിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ വാക്കാണ് പ്രിയമുള്ളവരെ. പത്രോസ് ശ്ലീഹ, വേണ്ട കർത്താവേ, ഞാൻ പോയിക്കൊള്ളാം. അവൻ്റെ ആ ഒരു തിരിച്ചറിവ്, യേശുക്രിസ്തുമായുള്ള ഒരു ബന്ധം, അവനെ കണ്ടുമുട്ടിയ നിമിഷം ആ ചോദ്യത്തിൽ നിന്നും അവൻ പറഞ്ഞു, നോ, ഞാൻ പോകാം എന്ന് പറഞ്ഞ് പോയ പത്രോസ് ശ്ലീഹ ഇതാ തൻ്റെ ഗുരുവിനെ കൊന്ന പോലെ എന്നെ കൊല്ലരുതെന്ന് പറഞ്ഞ് തഴകീഴായി കർത്താവിൻ്റെ പാദം ചുംബിച്ചുകൊണ്ട് കുരിശുമരണം സ്വീകരിക്കാൻ തയ്യാറായ പത്രോസ് ശ്ലീഹ ആ വിശ്വാസം ഏറ്റുപറഞ്ഞു. നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് ഏറ്റുപറഞ്ഞ ക്രൈസ്തവ സഭയുടെ അടിസ്ഥാന വിശ്വാസമാണ് പ്രിയമുള്ളവർ. ഓരോ വിശ്വാസിയും ഏറ്റുപറയേണ്ട വിശ്വാസമാണ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. ഈ വിശ്വാസത്തിൻ്റെ മേലാണ് സഭ പണിതിരിക്കുന്നത്. പത്രോസ് ശ്ലീഹ ഏറ്റുപറഞ്ഞ വിശ്വാസം, ആ വിശ്വാസത്തിന്മേൽ പണിയപ്പെട്ട ക്രൈസ്തവ സഭ. എനിക്കും കുരിശുകളുണ്ടാകാറുണ്ട്. ഞാൻ ഒത്തിരി കുരിശുകൾ നേരിട്ടിട്ടുണ്ട്. ഈ കുരിശിൽ നിന്നും നീ ഓടി ഒളിക്കുന്നവനാണോ? ഈ കുരിശുകൾ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് നീ മാറി നിൽക്കുന്നവനാണോ? അങ്ങനെയാണെങ്കിൽ ഇതാ ഇന്ന് നിനക്കു വേണ്ടി നീ ദൗത്യം ഏറ്റെടുത്ത് പൂർത്തിയാക്കിക്കൊള്ളാമെന്ന് ഒപ്പിട്ട് കൊടുത്ത ഒരു ക്രൈസ്തവൻ തനിക്കുണ്ടാകാൻ പോകുന്ന പീഡാസഹനങ്ങളെക്കുറിച്ച് വേദനിച്ചും വിഷമിച്ചും കഷ്ടപ്പാടുകളെ വേണ്ടെന്ന് ഭയന്ന് വിറച്ച് അല്ലെങ്കിൽ അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് നീ തിരിച്ചു പോകുന്ന വ്യക്തിയാണെങ്കിൽ ഇതാ ഇന്ന് നിന്നോട് ചോദിക്കുകയാണ്, ദൈവം പറയുന്നുണ്ട് നിന്നോട്, സഹോദരാ സഹോദരി, നിനക്ക് വേണ്ടി ഞാൻ വീണ്ടും ക്രൂശിക്കപ്പെടാൻ പോകുന്നു. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയ പ്രിയമുള്ളവരെ, ഈ ക്രൈസ്തവ സഭ എത്ര ശ്രേഷ്ഠമായ സഭ, രക്ഷകനായ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന സഭ, തൻ്റെ ജനത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ദൈവം, ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രൻ, ത്രിയേക ദൈവം, ഇതെല്ലാം നമ്മൾ ഏറ്റുപറഞ്ഞ വിശ്വാസത്തിൽ നിലനിൽക്കുന്ന ക്രൈസ്തവ സഭ ഇന്ന് പീഡാസഹനവും കഷ്ടപ്പാടുകളും വേണ്ടെന്ന് വയ്ക്കുന്ന ക്രൈസ്തവ സമൂഹങ്ങളായി ഞാനും നിങ്ങളും മാറിയില്ലേ?
എനിക്ക് കഷ്ടപ്പെടുവാൻ താല്പര്യമില്ല, എനിക്ക് ക്രിസ്തുവിന് വേണ്ടി ബലിയാകുവാൻ ഞാൻ തയ്യാറല്ലെന്ന് പറഞ്ഞ് സുഖലോലുപതയിലെയും മറ്റു പലതിലും നീ ആശ്രയിക്കുമ്പോൾ നീ എവിടെയാണോ ദൗത്യം നിർത്തിയത് അവിടെ യേശു ക്രിസ്തു ദൗത്യം തുടങ്ങും. നിനക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഈ ഭൂമിയിൽ ഓരോ ക്രൈസ്തവനും ഓരോ പ്രവാചകന്മാരാണ്, ഓരോ അപ്പോസ്തലന്മാരാണ്, ഓരോ പിൻഗാമികളാണ്. എനിക്ക് മുൻപേ പോയവൻ്റെ അതേ പാത പിന്തുടരുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവനാണ് ഓരോ ക്രൈസ്തവനും. അങ്ങനെയാണെങ്കിൽ നീ മറന്നുപോയ നിൻ്റെ ദൗത്യമൊന്ന് നീ പൊടി തട്ടിയെടുക്കണം. എന്താണ് ക്രൈസ്തവ ദൗത്യം? എന്താണ് christian വാല്യൂസ്? എന്താണ് ഈ മൂല്യം, ക്രൈസ്തവ മൂല്യം എന്താണെന്ന് ഓരോ ക്രൈസ്തവനും അറിഞ്ഞിരിക്കണം. സുവിശേഷങ്ങളോട് ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നീ വായിച്ചു പഠിച്ച്, എത്രയോ അക്രൈസ്തവർ ഈ സുവിശേഷ ഭാഗങ്ങൾ വായിച്ചിട്ട് ഇന്നും പ്രസംഗിക്കുന്നു. അവരതേ ജീവിതത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. എത്രയോ പേര് പറഞ്ഞിട്ടുണ്ട്, യേശുക്രിസ്തുവിൻ്റെ വചനം എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. നമ്മൾ ക്രിസ്ത്യാനികളെന്ന് പറയുകയും വചനം വായിക്കുകയും ചെയ്യുകയും വചനത്തിൽ വളരെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് പാരമ്പര്യമുള്ള സഭകളിലെ അംഗങ്ങളായി നമ്മൾ നിൽക്കുമ്പോഴും നമുക്കോ ക്രിസ്തുവിൻ്റെ വചനങ്ങളോ ക്രിസ്തു പറഞ്ഞ വാക്യങ്ങളോ അതിൻ്റെ വാല്യൂസോ ഒന്നും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എവിടെയൊക്കെയോ നമ്മൾ ഒളിക്കുന്നു, എവിടെയൊക്കെയോ നമ്മൾ മറച്ചു വയ്ക്കുന്നു. പ്രിയമുള്ളവർ, നീ മറച്ചു വച്ചിരിക്കുന്ന പല കാര്യങ്ങളും ഇതാ ദൈവം നിന്നോട് വന്ന് പറയുന്നുണ്ട്, നിനക്ക് വേണ്ടി ഞാൻ ബലിയാകുകയാണ്. അല്ലേ? നമ്മൾ ചെയ്തു പോയ എന്തെല്ലാം തിന്മകളുണ്ട്. സഭ തെരുവിൽ കടന്ന് പീഡിപ്പിക്കപ്പെടുമ്പോൾ ക്രിസ്തു ക്രൂശിക്കപ്പെടുകയല്ലേ? നീ നിന്റെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം പൂർത്തിയാക്കാതെ നീ അഴിമതിക്കും മറ്റു പലതിനും നീ കൂട്ടു നിൽക്കുമ്പോൾ നിന്നിലൂടെ നീ ക്രിസ്തുവിനെ ക്രൂശിക്കുകയല്ലേ? അതുകൊണ്ട് ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. എൻ്റെ ദൈവം വീണ്ടും കുരിശുമായി എൻ്റെ മുമ്പിൽ വരാൻ ഞാൻ മുഖാന്തരം കാരണമാകരുതേ എന്ന് നിങ്ങൾ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കണം. ഒരിക്കൽ അവൻ പോയി കാൽവരി ക്രൂശിലേക്ക് ഭാരമേറിയ കുരിശും ചുമന്നുകൊണ്ട്. ആ കുരിശ് അവൻ ചുമന്നത് എനിക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ രക്ഷയെപ്രതിയാണ് അവൻ കാൽവരി ക്രൂശിൽ നിന്ദ്യമായി പീഡിപ്പിക്കപ്പെട്ടത്, ക്രൂശിക്കപ്പെട്ടതും അതിനു വേണ്ടിയിട്ടാണ്. എന്നിട്ട് അവനെ പിന്തുടർന്നവർ, അവനെ അനുഗമിച്ചവർ സമൂഹം വിളിച്ചു ക്രിസ്ത്യാനികളെന്ന്. ഞാൻ പറഞ്ഞു, കർത്താവെ, ഇനി മുതൽ നിൻ്റെ കുരിശ് ഞാൻ വഹിച്ചു കൊള്ളാം. അതുകൊണ്ടല്ലേ യേശു ക്രിസ്തു പറഞ്ഞു, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്വന്തം കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരാൻ, നിന്നെ തന്നെ നീ എളിമപ്പെടുത്തിയിട്ട് ഞാൻ യെസ് എന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ അനുയായിയായി തീർന്നത്? എന്നെ കേൾക്കുന്ന ദൈവജനമേ, നമ്മൾ യെസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്, എനിക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഞാൻ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം പൂർത്തിയാക്കാൻ ഞാൻ യെസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ക്രൈസ്തവനായി തീർന്നത്. ഇനി കർത്താവെ, നീ കുരിശ് വഹിക്കണ്ട, നിൻ്റെ കുരിശുകൾ ഞാൻ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞ് അപ്പോസ്തലന്മാർ ഇറങ്ങിത്തിരിച്ചതുപോലെ ഞാനും ഇറങ്ങിത്തിരിച്ചതല്ലേ? എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും അങ്ങനെ ഇറങ്ങിത്തിരിച്ചതല്ലേ? ക്രിസ്തുവിൻ്റെ കുരിശ് ഞാൻ ഏറ്റുകൊള്ളാം, ഇനി ഒരിക്കലും എൻ്റെ കർത്താവ് കുരിശ് വഹിക്കണ്ട, നിനക്ക് വേണ്ടി ഞാൻ ബലിയാകാൻ തയ്യാറാണെന്ന് എത്രയോ പ്രാവശ്യം നമ്മൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പ്രാർത്ഥനയിലൂടെയും വിശ്വാസത്തിലൂടെയും ജീവിത രീതിയിലൂടെയും ഉപവാസത്തിലൂടെ എല്ലാം I am ready എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? അങ്ങനെ പറഞ്ഞിട്ടും എവിടെയൊക്കെയോ എൻ്റെ ക്രിസ്തുവിനെ ഞാൻ മാറ്റി നിർത്തുന്നു. നിൻ്റെ കുടുംബത്തിൽ, മക്കളുടെ മുമ്പിൽ, സമൂഹത്തിൻ്റെ മധ്യത്തിൽ, നീ ആയിരിക്കുന്ന നിൻ്റെ സഭയിൽ, നിൻ്റെ ഇടവകയിൽ, നീ ആയിരിക്കുന്ന സമൂഹത്തിൽ, അവിടെയെല്ലാം കുരിശുകൾ ഏറ്റെടുക്കേണ്ട സമയത്ത് കുരിശുകളെ ഭയന്നുകൊണ്ട്, കുരിശെനിക്ക് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നീ ഓടി ഒളിച്ച നിമിഷങ്ങൾ എത്രയോ ഉണ്ട്. നീ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. നീ നിന്നെ തന്നെ ഒന്ന് വിചിന്തനം ചെയ്ത് നോക്ക്. നിൻ്റെ ഈ ജീവിതകാല യാത്രയിൽ നീ ഓടിയ ഓട്ടത്തിനിടയിൽ നീ വേണ്ടെന്ന് വെച്ച ക്രിസ്തുവിനെ, നീ വേണ്ടെന്ന് വെച്ച ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് കുരിശുകൾ, സഹനങ്ങൾ, പീഡകൾ, ഇതെല്ലാം പരീക്ഷകൾ, ഇതിനെല്ലാം ഞാൻ ഓവർകം ചെയ്തുകൊണ്ട് കാൽവരി ക്രൂശിൽ നിന്നോടൊപ്പമായിരിക്കുവാൻ ഇതാ ആ കുരിശിനരികെ പരിശുദ്ധ അമ്മയും അവനേറെ സ്നേഹിച്ച അപ്പോസ്തലനും ഉണ്ടായിരുന്നു, കൂടെ വേറെ കുറേ സ്ത്രീകളും. അതിലൊരുവനായി മാറുവാനല്ലേ ഞാൻ ക്രിസ്ത്യാനിയായി മാറിയത്? ഞാൻ ഏറ്റെടുത്ത ദൗത്യം അതല്ലേ പ്രിയമുള്ളവരെ. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ യേശു ക്രിസ്തു നിങ്ങളുടെ മുമ്പിൽ കുരിശുമായി വന്ന് നിന്ന് നിൽക്കുന്ന ഒരു മുഖം നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. നമ്മൾ കണ്ടിട്ടില്ല. ദൈവത്തെ നോക്കി എനിക്ക് ചോദിക്കാൻ സാധിച്ചിട്ടില്ല. ദൈവമേ, നീ എങ്ങോട്ടാ പോകുന്നത് എന്ന് എനിക്ക് ചോദിക്കാൻ സാധിക്കുന്നില്ല. കാരണം ഞാൻ ദൈവത്തെ കണ്ടിട്ട് പോലുമില്ല. എനിക്ക് എൻ്റേതായ ജീവിത രീതിയിൽ രാവും പകലും ഞാൻ അധ്വാനിക്കുന്നു, ഞാൻ ഓടി നടക്കുന്നു, എൻ്റെ കുടുംബത്തെ ഞാൻ പോറ്റി പുലർത്തുന്നു, എനിക്ക് വേണ്ടമായ കാര്യങ്ങൾ ഞാനെല്ലാം ചെയ്ത് മുന്നോട്ട് പോകുന്നു. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഞാൻ പള്ളിയിൽ പോകുന്നു, കൂദാശകൾ സ്വീകരിക്കുന്നു. ഇതല്ലല്ലോ ഒരു ദൗത്യം ഒരു ക്രൈസ്തവൻ്റെ. ഈ കാലഘട്ടങ്ങളിൽ നമുക്ക് പള്ളിയിൽ പോലും പോകാൻ പറ്റുന്നില്ല. അത് നമ്മൾ വലിയൊരു സന്തോഷമായി മാറിയിരിക്കുക. ഞായറാഴ്ച എഴുന്നേറ്റ് രാവിലെ പള്ളിയിൽ പോകണ്ടല്ലോ, കാരണം ലിമിറ്റഡ് ആളുകളാണ് ഇപ്പോഴുള്ളത്. ആദ്യം അതുമില്ലായിരുന്നു ലോക്ക്ഡൗണിൻ്റെ സമയത്ത്. അതുകൊണ്ട് നമ്മൾ വളരെ ഹാപ്പിയായിട്ട് പോവുകയാണ്. അത്യാവശ്യം വേണമെങ്കിൽ മൊബൈലിലോ അല്ലെങ്കിൽ ഓൺലൈനിലോ നമുക്ക് കണ്ടുകൊള്ളാം എന്നൊരു ചിന്ത നമ്മുടെ വേട്ടയാടുമ്പോൾ മനസ്സിലാക്കിക്കൊള്ളുക. നീ ചെയ്യേണ്ടതായ ദൗത്യം നീ എവിടെയൊക്കെയോ ഉപേക്ഷിക്കുകയാണ്.
നിനക്ക് വേണ്ടി ക്രൂശിക്കപ്പെടുവാൻ വേണ്ടി ഇതാ വീണ്ടും ക്രിസ്തു പോകുന്ന ഒരു അവസരം ഞാൻ കാരണം ഉണ്ടാകരുതേ എന്ന് നീ എപ്പോഴും ചിന്തിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം. അല്ലാത്ത പക്ഷം റോമൻ പടയാളിയേക്കാളും മോശപ്പെട്ടവനായി ഞാൻ മാറും. കാരണം ഞാൻ ക്രിസ്തുവിൻ്റെ മകനാണ്, ക്രിസ്തുവിൻ്റെ മകളാണ്. എന്നെ തിരഞ്ഞെടുത്തത് ഈ ജീവിതത്തിലേക്ക് ദൈവം എന്നെ വിളിച്ചു വേർതിരിച്ചതാണ്. സ്വർഗം തുറന്ന് നിന്നെക്കുറിച്ച് പറഞ്ഞില്ലേ, നീ എൻ്റെ പ്രിയപുത്രനെന്നും നീ എൻ്റെ പ്രിയപുത്രിയെന്നും സ്വർഗം തുറന്ന് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയിട്ടല്ലേ നിൻ്റെ മാമോദിസ സമയത്ത്. അങ്ങനെയാണെങ്കിൽ നീ ക്രിസ്തുവിൻ്റെ മകനും മകളുമാണെങ്കിൽ ദാ ക്രിസ്തു പറഞ്ഞ, ക്രിസ്തു നടന്ന, ക്രിസ്തു ജീവിച്ച അതേ ജീവിത രീതിയിൽ ഞാനും ജീവിച്ച് ദൈവം സ്വീകരിച്ച അതേ കുരിശുകളെ, അതേ പീഡാസഹനങ്ങളെ ഞാനും സ്വീകരിച്ചുകൊള്ളാം എന്ന വിശ്വാസമാണ് ഒരു ക്രൈസ്തവ വിശ്വാസം. അതാണ് ക്രൈസ്തവ ജീവിത രീതി എന്ന് പറയുന്നത്. christian ലൈഫ് എന്ന് പറഞ്ഞാൽ അതാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് നീ ഒരു തീരുമാനമെടുക്കുക. നിൻ്റെ ജീവിതത്തിൽ നീ കുരിശുകളെ മറന്നുകൊണ്ട് ഒളിച്ചോടാൻ നീ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒളിച്ചോടി പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരിക. നീ എവിടെയാണോ വിട്ടിട്ട് പോയത്, എവിടെയാണോ നീ ക്രിസ്തുവിനെ വേണ്ടെന്ന് പറഞ്ഞ്, ക്രിസ്തുവിൻ്റെ സ്നേഹം വേണ്ടെന്ന് പറഞ്ഞ്, ക്രിസ്തുവിൻ്റെ കുരിശുകൾ വേണ്ടെന്ന് പറഞ്ഞ്, ക്രിസ്തുവിൻ്റെ സഹനം വേണ്ടെന്ന് പറഞ്ഞ് നീ ഇട്ടിട്ട് പോയത്, അവിടെ നീ തിരിച്ചു വരണം. നിൻ്റെ കുടുംബത്തിലാണെങ്കിൽ നീ തിരിച്ച് കുടുംബത്തിൽ വരണം. നിൻ്റെ സഭയിലാണെങ്കിൽ നീ തിരിച്ച് സഭയിലേക്ക് വരണം. നിൻ്റെ ജോലി സ്ഥലത്താണെങ്കിൽ, നിൻ്റെ മക്കളുടെ മുമ്പിലാണെങ്കിൽ, നിൻ്റെ ഭാര്യയുടെ മുമ്പിലാണ്, നിൻ്റെ സമൂഹത്തിന് മുമ്പിലാണ് നീ വിട്ടിട്ട് പോയതെങ്കിൽ നീ തിരിച്ചു വന്ന് ക്രിസ്തുവിൻ്റെ കുരിശ് നീ ഏറ്റെടുക്കണം. അവന് വേണ്ടി നീ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് നിൻ്റെ ഉത്തരവാദിത്തമാണ്, ഓരോ വ്യക്തികളുടെയും ഉത്തരവാദിത്തമാണ് പ്രിയമുള്ളവരെ, ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുക എന്ന് പറഞ്ഞു. ക്രിസ്തു എങ്ങനെ ജീവിച്ചോ അതേ ജീവിത രീതി എനിക്കും ഉണ്ടാകും. എപ്പോഴും സ്മൂത്തായൊരു ലൈഫ് ക്രൈസ്തവ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് ചിന്തിക്കരുത്. അങ്ങനെ ഉണ്ടായിപ്പോയാൽ നീ ദൈവത്തെ അറിയാതെ പോവും. ദൈവസ്നേഹം എന്തെന്ന് നിനക്ക് തിരിച്ചറിയാൻ സാധിക്കാതെ പോവും. ഈ ലോകം നിന്നെ വേട്ടയാടി ഈ ലോകത്തിൻ്റെ സുഖലോലുപത നിനക്ക് സന്തോഷം തരുമ്പോൾ നീ ചിന്തിക്കും ഇതാണ് നല്ലതെന്ന്. അതുകൊണ്ട് വല്ലപ്പോഴൊക്കെയും ഹൈവേ വിട്ട് ഒന്ന് ചെറിയ വഴിയിലൂടെ പോകുന്നത് നല്ലതാണ്. തിരിച്ചറിവ് നമുക്കുണ്ടാകും. നിൻ്റെ ജീവിതത്തിലെ തിരിച്ചറിവുകൾ ഉണ്ടാകുന്നത് ഹൈവേയിലല്ല, അവിടെ സ്മൂത്താണ് നമുക്ക് യാത്ര. നമ്മൾ പോകുന്ന സ്പീഡിൽ നമുക്ക് തന്നെ മുന്നോട്ട് പോകാം. മറിച്ച് കുണ്ടും കുഴിയുള്ള യാത്ര നിന്നെ പലതും പഠിപ്പിക്കും. പല മാറ്റങ്ങൾ നിൻ്റെ ജീവിതത്തിലുണ്ടാകും, പല തിരിച്ചറിവുകൾ നിനക്കുണ്ടാകും. അതാണ് നിൻ്റെ ജീവിതത്തിൽ നീ ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്ന കുരിശുകൾ.
നീ വേണ്ടെന്ന് വെച്ചില്ലേ, നീ മാറിപ്പോയില്ലേ, ഉപേക്ഷിച്ചു പോയില്ലേ, അതാണ് നീ ചെയ്യുന്ന ഏറ്റവും വലുത്. അതുകൊണ്ട് നിൻ്റെ നേരെ വരുന്ന എന്തിനേയും, ഏത് പ്രതിസന്ധിയെയും, അത് രോഗമാണെങ്കിലും പ്രതിസന്ധികളാണെങ്കിലും വിഷമങ്ങളാണെങ്കിലും സഹനങ്ങളാണെങ്കിലും എന്തിനേയും ഞാൻ ഏറ്റെടുക്കാമെന്ന ഒരു ആത്മബലം, ഒരു ധൈര്യം നിനക്കുണ്ടാകണം. അതാണ് പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്നത്. അപ്പോസ്തലന്മാർ പരിശുദ്ധാത്മാവ് പ്രാപിക്കുന്നതിന് മുമ്പ് ഭയന്ന് വിറച്ചവരായിരുന്നു. എന്നാൽ പരിശുദ്ധാത്മാവ് കടന്നു വന്നപ്പോൾ അവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം, ഒരു ആത്മബല ധൈര്യം. പൗലോസ് ശ്ലീഹായെല്ലാം ഇതാ സിനഗോഗിൽ പോയി പ്രസംഗിക്കുകയാണ്. യേശുക്രിസ്തു ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനാണ്, ഏക ദൈവമാണെന്ന് പറയുവാൻ തക്ക രീതിയിൽ ധൈര്യമൊക്കെയും നമുക്ക് സ്വരൂപിക്കാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളിപ്പോൾ ക്രിസ്തുവിന് സാക്ഷ്യം നിൽക്കാൻ മടിക്കുന്ന സന്ദർഭങ്ങളിൽ പരിശുദ്ധാത്മാവിനെ നേടിക്കൊണ്ട് അതേ സാക്ഷ്യത്തിന് വേണ്ടി, അതേ ക്രിസ്തുവിന് വേണ്ടി നീ ജീവിക്കണം. അതിന് നിനക്ക് നീ തയ്യാറാണോ? അങ്ങനെയാണെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ കയ്യിലെ കുരിശ് നീ വാങ്ങിക്കണം. കർത്താവിനോട് പറ, വേണ്ട കർത്താവേ, നിന്നെ ഒന്ന് ക്രൂശിച്ചതല്ലേ എൻ്റെ പാപത്തിന് വേണ്ടി, എൻ്റെ രക്ഷയ്ക്ക് വേണ്ടി നിന്നെ ഒരിക്കൽ ക്രൂശിക്കപ്പെട്ടതാണ്, ഇനി ഞാൻ ക്രൂശിക്കപ്പെടാം. അതല്ലേ അതിൻ്റെ ശരി? അതല്ലേ പ്രിയമുള്ളവരെ ദൈവം ആഗ്രഹിക്കുന്നത്? നിന്നെ താങ്ങാൻ ഒരു ദൈവമുണ്ട്, നിന്നെ കൂടെ നിർത്താൻ. ഒരുപക്ഷെ നീ കുരിശുമായി പോകുമ്പോൾ അവൻ നിൻ്റെ പിന്നാലെ ഉണ്ടാവും, നിനക്കൊരു ബുദ്ധിമുട്ടും വരാതെ കാത്തു സൂക്ഷിക്കാൻ. അതുകൊണ്ട് കുരിശുകളെ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കണം. എൻ്റെ ദൈവം വീണ്ടും കുരിശുമായി പോകുവാൻ കർത്താവെ ഞാൻ മുഖാന്തരമായി തീരരുതേ എന്നൊരു ചിന്ത നിങ്ങൾക്കെപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ആ ചിന്ത നിങ്ങളെ മുന്നോട്ട് നയിക്കട്ടെ. ആ ചിന്തയിൽ നിന്നുകൊണ്ട് എൻ്റെ ദൈവം എന്നോടൊപ്പമുണ്ട്, ഞാൻ എത്ര വലിയ കുരിശെടുത്ത് മുന്നോട്ട് പോയാലും എന്നെ താങ്ങി നിർത്തുന്ന എൻ്റെ ദൈവം, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ദൈവം, ഇതാ കാൽവരി ക്രൂശിൽ എനിക്ക് ബലിയായി തീർന്ന എൻ്റെ രക്ഷകൻ എന്നോടൊപ്പമുണ്ട് എന്ന വിശ്വാസം നമുക്ക് കൂടുതൽ വർദ്ധിക്കുവാൻ ഈ ഒരു ചിന്ത നമുക്ക് മുഖാന്തരമായി തീരട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഒന്ന് തലകളെ വണക്കിക്കൊണ്ട് ഒന്ന് പ്രാർത്ഥിച്ച് നിങ്ങൾ, കർത്താവെ, നിന്നെ മറന്ന് നിന്നെ വേണ്ടെന്ന് വെച്ച് പോയ പ്രാർത്ഥനയിലൂടെ ഞാൻ വേണ്ടെന്ന് വെച്ചതും, കൂദാശകളോടെ ഞാൻ വേണ്ടെന്ന് വെച്ചതും, ഇതാ ഉപവാസത്തിലൂടെ ഓരോ കാര്യത്തിലൂടെ നിന്നിലൂടെ ഞാൻ സ്വന്തമാക്കേണ്ട പല കാര്യങ്ങളും ഞാൻ വേണ്ടെന്ന് വെച്ച നിമിഷങ്ങളെല്ലാം ഓർത്ത് പശ്ചാത്തപിക്കുന്നു. അതാ എന്നെ ഒന്ന് ബലപ്പെടുത്തണമേ. ഒരുപക്ഷെ ഞാൻ ഭയം കൊണ്ടായിരിക്കാം, സമൂഹം എന്നെ എന്ത് ചിന്തിക്കും, സമൂഹത്തിൽ ഞാൻ ഒരുപക്ഷെ അവഹേളിക്കപ്പെടുന്ന ഭയമോ ഏതെങ്കിലും രീതിയിലായിരിക്കാം നീ കർത്താവിനെ മാറ്റി നിർത്തിയത്.
എങ്കിൽ പശ്ചാത്തപിക്കുക, അനുതപിക്കുക. യേശു ക്രിസ്തുവിനെ ആരെല്ലാം സാക്ഷീകരിച്ച് വിളിച്ച് പറഞ്ഞിട്ടുണ്ടോ, ആരെല്ലാം യേശു ക്രിസ്തുവിന് വേണ്ടി ജീവിച്ചിട്ടുണ്ടോ, അവരെല്ലാം ദൈവം കൂടെ നിർത്തി ഈ ലോകത്തിനപ്പുറത്ത് ദൈവം അവരെ ഉയർത്തിയിട്ടുണ്ട്. ഈ സമൂഹം തരുന്ന ഒരു അംഗീകാരത്തേക്കാൾ അധികമായി സ്വർഗം നിന്നെ നോക്കി അംഗീകരിക്കുന്ന ഒരു സമയം. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ദൈവമേ, എന്നോട് കരുണ തോന്നണമേ നാഥ. ഞാൻ നിന്നിൽ നിന്നും അകന്നു പോയ നിമിഷങ്ങൾ, ഞാൻ നിന്നെ വേണ്ടെന്ന് വെച്ച ഓരോ കാര്യങ്ങളും ദൈവം എനിക്ക് തരാമെന്ന് ദൈവം വാഗ്ദാനം ചെയ്ത കുരിശുകളെ ഞാൻ വേണ്ടെന്ന് വെച്ച് ഞാൻ ഓടിപ്പോയിട്ടുണ്ടെങ്കിൽ, നീ വീണ്ടും ക്രൂശിക്കപ്പെടാൻ എന്നിലൂടെ കാരണമായിട്ടുണ്ടെങ്കിൽ കർത്താവ്, ഞാൻ എളിമപ്പെടും നാഥ. എന്നെ നീ സ്വീകരിക്കണമേ. എൻ്റെ ബലഹീനതകളെ നീ അവിടുന്ന് ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ മധ്യസ്ഥയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. അമ്മ സ്വീകരിച്ച ആ വലിയ മാതൃക, കുരിശിനൊന്നും നീ മാറ്റി നിർത്തിയില്ല. അതിനെല്ലാം നീ സ്വീകരിച്ചപ്പോൾ ദൈവത്തിൻ്റെ അമ്മയായി നിന്നെ ഇതാ സഭ കാണുന്നു. ആ അമ്മയുടെ മധ്യസ്ഥതയിലും സകല വിശുദ്ധന്മാരുടെയും ശുദ്ധിമതികൾ ഞങ്ങളുടെ പേരിലുള്ള എല്ലാ വിശുദ്ധന്മാരുടെയും മാധ്യസ്ഥം നേടുന്നു. കർത്താവിന് വേണ്ടി രക്തസാക്ഷികളായ എല്ലാ രക്തസാക്ഷികളുടെയും സകല മാലാഹമാരുടെയും കാവൽ മാലാഹമാരുടെയും മാധ്യസ്ഥം നേടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ സമർപ്പിച്ച യേശുക്രിസ്തുനാമത്തിൽ കൃപയോടെ കേൾക്കണമേ. ആമീൻ. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും ആവാസം നാം എല്ലാവരുടെ മേലും എന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.
Kulo aravo Tebadu Manhar JS Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.